Hey guys, welcome back to my YouTube channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നൈറ്റ് അഫർമേഷൻ വീഡിയോ ആണ്. ഈ night affirmation daily night practice ചെയ്യുന്നത് നല്ലതാണ്. പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റിനും അതേപോലെ തന്നെ വളരെ റിലാക്സ് ആയിട്ട് ഉറങ്ങാനും സഹായിക്കുന്നതാണ്. ഈ നൈറ്റ് അഫർമേഷനിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നായി കണ്ണുകളടച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. എന്റെ ശരീരം വിശ്രമത്തിലാണ്. എന്റെ മനസ്സ് ശാന്തമാണ്. ഞാൻ രാത്രി മുഴുവൻ സമാധാനത്തോടെ ഉറങ്ങുന്നു. ഇന്ന് രാത്രി ഞാൻ എല്ലാ വിഷമങ്ങളും ഉപേക്ഷിക്കുന്നു. ഈ ദിവസത്തിനും അതിന്റെ അവസരങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവനാണ്. എന്റെ ജീവിതത്തിലെ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഞാൻ നന്ദിയുള്ളവനാണ്. ഉറക്കം എന്റെ ശരീരത്തെയും മനസ്സിനെയും പുനരുജ്ജീവിപ്പിക്കുന്നു.